അസ്സലാമു അലൈക്കും. ഡീ സിന്നു, നീ ഇനി ഒന്നും പറയണ്ട. നീ ഞങ്ങളെ കൂടെ വന്നേ പറ്റൂ. അല്ലാതെ നീ ഇവിടെ നിൽക്കുന്നതിന് ശരിയല്ല. ഹാജറ അവളെ നോക്കി കട്ടായം പറഞ്ഞു. സിന്നൂറ അവരുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. നിന്റെ ഇക്കാക്കയെ തല്ലിക്കൊല്ലാനാക്കിയ ആ പരനാറിയെ തന്നെ നിനക്ക് ഭർത്താവായി വേണോടി? നാട്ടിൽ വേറെ ആമ്പിള്ളേർ ഇല്ലാഞ്ഞിട്ടാണോ നീ അവനെ മാത്രം മനസ്സിലിട്ടോണ്ട് നടക്കുന്നത്? ഷിബിലയോടുള്ള ദേഷ്യം തീരാതെ ഹാജറ മകളുടെ നേരെ നീറി. ഷൈജൽ പെങ്ങളുടെ മുഖത്തേക്ക് നോക്കി. താൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോഴും അവൾക്ക് അവളുടെ പ്രണയമാണോ വലുത് എന്നോർത്തതും അവനും അവളോട് ദേഷ്യം തോന്നി. ഉമ്മാ, ഞാൻ. സിന്നു പതർച്ചയോടെ ഉമ്മയെ വിളിച്ചു. ഇത്രയൊക്കെയായിട്ടും ഷിബിലയെ വെറുക്കാൻ വിസമ്മതിക്കുന്ന മനസ്സിനോടവൾ കലഹിച്ചുകൊണ്ടേയിരുന്നു. നീ ഇനി ഉമ്മയെ വിളിക്കണ്ട സിന്നു. നീ കണ്ടില്ലേ എൻ്റെ ദേഹം? അവൻ്റെ ഇടികൊള്ളാത്ത ഒരിഞ്ച് സ്ഥലം പോലും ബാക്കിയില്ല. അവൻ തല്ലിയാലെല്ലാം ഞാൻ നിന്ന് കൊണ്ടതേ നിന്നെ ഓർത്തിട്ടാ. നീ ആഗ്രഹിച്ച ജീവിതം നിനക്ക് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ കളിയെല്ലാം കളിച്ചത്. അല്ലാതെ ആ ചുള്ളിക്കമ്പിനോട് എനിക്കൊരു മോഹവും തോന്നിയിട്ടില്ല. എന്നിട്ടും നിനക്ക് വേണ്ടി നിന്റെ ഇക്കാക്ക എന്തെല്ലാം ചെയ്തു. നിന്നെ സ്നേഹത്തോടെ ഒന്ന് നോക്കിയോ ചിരിക്കുകയോ ഒന്നും ചെയ്യാത്ത അവനാണ് നിനക്ക് വലുതെങ്കിലേ നീ അവൻ്റെ ആട്ടും തുപ്പും സഹിച്ച് പട്ടിയെ പോലെ ഇവിടെ കഴിഞ്ഞോ. പിന്നെ നീ ഒരിക്കലും എന്നെയും ഉമ്മയെയും അന്വേഷിച്ച് അങ്ങോട്ട് വന്നേക്കരുത് കേട്ടോ. നിനക്ക് നിന്നെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ഞങ്ങൾ വേണോ, അതോ നിനക്കൊരു പട്ടിയുടെ വില പോലും തരാത്ത അവൻ വേണോ? എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം സിന്നൂറ. ഷൈജൽ അവസാന വാക്കെന്ന പോലെ പറഞ്ഞു. ഞാൻ ഞാൻ വരാം ഇക്കാക്ക, ഞാൻ വരാം. എനിക്കിനി അയാളെ വേണ്ട. എനിക്കെൻ്റെ ഇക്കാനെയും ഉമ്മയെയും മതി. സിന്നു ഷൈജലിൻ്റെ അടുത്തേക്കിരുന്നു. അവളെ കേട്ടതും ഹാജറയുടെ മുഖം തെളിഞ്ഞു. അവരവളുടെ തലയിൽ ഒന്ന് തലോടി. പക്ഷേ എൻ്റെ ഇക്കാക്കയെ തല്ലിയ അയാൾക്കിട്ടൊരു പണി കൊടുത്തിട്ടേ ഞാൻ വരൂ. അയാൾക്ക് മാത്രമല്ല, അയാൾ സംരക്ഷിക്കുന്നുണ്ടല്ലോ ഒരുത്തി, അവൾക്കും കൂടി ചേർത്ത് കൊടുക്കണം. എനിക്ക് കിട്ടാത്ത മുന്തിരി അവളും കഴിക്കണ്ട. അവളെ കഴിപ്പിക്കില്ല ഈ സിന്നൂറ. അവളുടെ കണ്ണുകളിൽ പകയുടെ കടൽ ആർത്തിരമ്പുന്നത് ഷൈജലും ഹാജറയും കണ്ടു. അതൊന്നും വേണ്ട മോളെ, നീ ഇനി അവരോട് പകരം ചെയ്യാനൊന്നും നിൽക്കണ്ട. നിനക്ക് ചേർന്ന നല്ലൊരു ബന്ധം ഞങ്ങൾ കണ്ടുപിടിച്ചു തരും. നീ അവനെ അങ്ങ് മറന്നേക്ക്. മകന് സംഭവിച്ചതുപോലെ തൻ്റെ മകൾക്കും അപകടം സംഭവിക്കുമോ എന്ന ഭീതിയോടെ ഹാജറ അവളെ തടഞ്ഞു. വേണം ഉമ്മ, ഒരാഴ്ച ഒരാഴ്ച മാത്രം എനിക്ക് സമയം തരണം. ഒരാഴ്ചക്കകം അവർക്കിട്ടൊരു അടാറ് പണിയും കൊടുത്ത് സിന്നു അങ്ങ് വരും. എന്നിട്ട് എനിക്ക് വേണ്ടി എൻ്റെ ഇക്ക കണ്ടെത്തുന്ന പുരുഷനെ ഞാൻ മാരനായി സ്വീകരിച്ചോളാം. സിന്നു ഇക്കാക്കയെ നോക്കി. അവൾ ഷിബിലയെ മറക്കാമെന്ന് പറഞ്ഞല്ലോ. ആ അവസ്ഥയിലും ഷൈജലിന് അല്പം സന്തോഷം തോന്നി. അന്ന് വൈകുന്നേരം തന്നെ ഷൈജലും ഹാജറയും അവിടെ നിന്ന് പോയി. റസിയ, രാത്രി കഴിക്കാനുള്ള ചപ്പാത്തി ചുട്ടെടുക്കുകയായിരുന്ന റസിയ സിന്നൂറയുടെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. സോറി റസിയ, എൻ്റെ ഇക്കാക്ക നിന്നോട് വലിയ തെറ്റ് ചെയ്ത വലിയ തെറ്റിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുവാ. ഒരു പൊട്ടിക്കരച്ചിലൂടെ സിന്നൂറ റസിയെ വന്ന് കെട്ടിപ്പിടിച്ചു. അവൾ ദേഹത്തേക്ക് വീണ ആഘാതത്തിൽ റസിയൊന്ന് പിന്നിലേക്ക് വേച്ചുപോയി. അവളെ ഒന്ന് അടർത്തി മാറ്റാൻ പോലും കഴിയാതെ ശ്വാസം മുട്ടിയവൾ നിന്നു. എനിക്കറിയില്ലായിരുന്നു റസിയ, എൻ്റെ ഇക്കാക്ക ഇത്രയും ക്രൂരനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഷിബിക്ക പറഞ്ഞതുപോലും ഷിബിക്ക പറഞ്ഞതുപോലെ എനിക്കതിൽ പങ്കൊന്നുമില്ലട്ടോ. ശരിയാണ്, ഞാനും നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് ഇതുപോലൊരു ചെറ്റത്തരത്തിന് ഞാൻ കൂട്ടുനിൽക്കുമെന്ന് റസിയക്ക് തോന്നുന്നുണ്ടോ? ഞാനും തന്നെ പോലൊരു പെണ്ണല്ലേ. അതുകൊണ്ട് തന്നെയാണ് അവര് വിളിച്ചിട്ടും ഞാൻ കൂടെ പോകാത്തത്. അവളിൽ നിന്നും അടർന്നു മാറി കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു സിന്നൂറ. എനിക്കിനി റസിയോട് ഒരു ദേഷ്യവും ഇല്ലാട്ടോ. ഇന്നു മുതലേ നമുക്ക് ഫ്രണ്ട്സ് ആവാം. സിന്നൂറ വലതു കൈ കൊണ്ട് റസിയുടെ നേരെ നീട്ടി. റസിയ അവളുടെ കൈവെള്ളയിലേക്ക് നോക്കി അവളെ അടുപ്പിക്കണോ വേണ്ടയോ എന്ന് അവൾ സംശയിച്ചു. എന്നോട് മിണ്ടാൻ ഇഷ്ടമല്ലെങ്കിൽ വേണ്ടട്ടോ. എനിക്കറിയാം എൻ്റെ ഇക്കാക്ക ചെയ്ത തെറ്റിന് റസിയക്ക് എന്നോടും ദേഷ്യം തോന്നും. ഒരാഴ്ച കഴിഞ്ഞാൽ ഞാനും അങ്ങ് പോവും. പിന്നെ നമ്മളൊരിക്കലും കണ്ടുമുട്ടുകയില്ല. സിന്നൂറ വാടിയ പുഞ്ചിരിയോടെ പറഞ്ഞതും റസിയ ആ കൈവെള്ളയിൽ പതിയെ ഒന്ന് കൈ ചേർത്തു. ഇന്ന് ചപ്പാത്തിക്ക് എന്താണ് കറി? ചിക്കൻ കറിയാണോ റസിയ? സിന്നൂറ കറിപ്പാത്രത്തിന്റെ മൂടി തുറന്ന് സൗഹൃദഭാവത്തിൽ തിരക്കി. ഉം. അതിന് മറുപടിയായി റസിയൊന്ന് മൂളി. മോളെ, വെള്ളം ചൂടായെങ്കിൽ ഇങ്ങ് പുറത്തേക്ക് വെച്ചോ. ഷോപ്പിൽ നിന്ന് വന്ന ക്ഷീണമൊന്ന് മാറിയതും അലിക്ക കുളിക്കാനായി ഒരു തോർത്തുമെടുത്ത് തിണ്ണയിലേക്ക് ഇറങ്ങി നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. കിണറ്റിൻകരയിൽ നിന്ന് തന്നെയാണ് കുളി. ഇന്നലെ തൊട്ട് ചെറിയൊരു പനിച്ചൂടുള്ളത് കൊണ്ട് നഷ്വിയാണ് പറഞ്ഞത് ഉപ്പ വെള്ള ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതിയെന്ന്. അല്ലെങ്കിൽ ആ കിണറ്റിലെ തണുത്ത വെള്ളം കോരി ഒഴിച്ച് തന്നെയാണ് അലിക്ക ഇന്നും കുളിക്കാറ്. നഷ്വ ചൂടാക്കിയെടുത്ത വെള്ളം കിണറ്റിൻകരയിലേക്ക് കൊണ്ടുവച്ചു. അലിക്ക കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും നഷ്വയും ഹൈറുന്നീസയും കഴിക്കാനുള്ളതെല്ലാം എടുത്തു വെച്ചിരുന്നു. ഇന്ന് ഷോപ്പ് നേരത്തെ അടച്ചോ ഉപ്പ? ഉപ്പ ഷോപ്പിലെ വിശേഷങ്ങൾ പറയുന്നത് കേൾക്കാനുള്ള കൊതി കൊണ്ട് ചോദിച്ചു പോയി നഷ്വ. അന്ന് പോയതിൽ പിന്നെ ആ ഒരുവനെക്കുറിച്ച് ഒരു വിവരവുമില്ല. അവനെയൊന്ന് കാണാനോ അവൻ്റെ വിശേഷങ്ങൾ അറിയാനോ മറ്റൊരു വഴിയുമില്ല. അതുകൊണ്ടാണിപ്പോൾ അവൾ ഉപ്പയോട് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചത്. ഉപ്പയുടെ വായിൽ നിന്നും ഷിബിലി എന്ന് പേര് വീഴുന്നത് കേൾക്കാനായി തുടിക്കുന്ന ഹൃദയവുമായി നഷ്വ ഇരുന്നു. ഉപ്പാ, ഈ നെച്ചുവിന് ഈയിടെയായിട്ട് ഷോപ്പിലെ വിശേഷങ്ങൾ കേൾക്കാനുള്ള ഉത്സാഹം കൂടിയത് നിങ്ങൾ ശ്രദ്ധിച്ചോ ഉപ്പാ? ഹൈറുന്നീസ ചോദിച്ചതും അലിക്ക നഷ്വയെ ഒന്ന് നോക്കി. നഷ്വ ചമ്മലോടെ ഉപ്പയെ നോക്കി ഒന്ന് ചിരിച്ചു. ഈ ഇത്താത്ത ഇത് എന്താ ഇത്താത്ത എങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് അങ്ങനെയൊന്നുമില്ല. നഷ്വ ഇത്താത്തയെ നോക്കി കണ്ണുരുട്ടി. അത് വേറൊന്നും കൊണ്ടല്ല, ഉപ്പാന്റെ ഷിബിലി മോളുടെ നെഞ്ചിൽ കയറി കൊളുത്തിട്ടോ ഉപ്പാ.
അന്ന് ഉപ്പ പറഞ്ഞപ്പോൾ വലിയ ജാട ഇറക്കിയ പെണ്ണിനിപ്പോൾ ഓനോട് മുഹബത്താണ് പോലും. പെൺമക്കൾ പറയുന്നത് കേട്ട് അലിക്കയുടെ മുഖത്ത് ആദ്യമൊരു സന്തോഷമുണ്ടായെങ്കിലും പെട്ടെന്ന് തന്നെ മുഖം മങ്ങിയിരുന്നു. അന്ന് ഞാൻ അങ്ങനൊരു ആഗ്രഹം പറഞ്ഞിരുന്നെങ്കിൽ അവൻ സമ്മതിച്ചേനെ. എന്നാൽ ഇന്നിപ്പോൾ റസിയെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ കാണുന്ന തിളക്കം അത് പ്രണയത്തിൻ്റേതാണെന്ന് മനസ്സ് പറയാറുണ്ട്. അലിക്ക വല്ലാത്തൊരു ഹൃദയഭാരവുമായി നിഷ്വയുടെ മുഖത്തേക്ക് നോക്കി. ഉപ്പ അവനോടൊന്ന് സംസാരിക്കണം. അവനും അവൻ്റെ കുടുംബത്തിനും നമ്മുടെ മോളെ ഇഷ്ടായാലേ ഹൈറുവിൻ്റെ വിവാഹത്തോടൊപ്പം നെച്ചുവിൻ്റെയും നടത്താലോ. വലിയ ഇത്താത്ത പറയുന്നത് കേട്ടപ്പോൾ നിഷ്വയുടെ മുഖത്ത് നാണം വിരിഞ്ഞു. പിന്നെ അവന് സമ്മതാണോ അല്ലയോ എന്ന് അറിയാതെ ആരും കിനാവൊന്നും കാണണ്ട. അതും പറഞ്ഞുകൊണ്ട് അലിക്ക പാത്രത്തിലേക്ക് കൈ കുടഞ്ഞ് മതിയാക്കി എണീറ്റു. ഉപ്പ എന്താണ് അങ്ങനെ കടുപ്പിച്ച് പറഞ്ഞതെന്ന് അറിയാതെ നിഷ്വ ഇരുന്നു. അവളുടെ മുഖം നിരാശയാൽ മൂടിയത് കണ്ട് ഇത്താത്തമാർക്കും വല്ലാതെയായി. നീ വിഷമിക്കേണ്ട നെച്ചു, അന്ന് ഉപ്പ ഷിബിലിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നീ എതിർത്തതല്ലേ? അതിൻ്റെ കലിപ്പ് തീരാത്തതുണ്ടാവും ഉപ്പ അങ്ങനെയൊക്കെ പറഞ്ഞത്. നീ വിഷമിക്കണ്ട, എനിക്കുറപ്പാ ഷിബിലിക്ക് നിന്നെ ഇഷ്ടപ്പെടും. ഞങ്ങളുടെ രാജകുമാരിയെ ആർക്കാണ് ഇഷ്ടപ്പെടാതിരിക്കുക? അത്രയും മൊഞ്ചല്ലേ ഞങ്ങളെ രാജകുമാരിക്ക്. അലിക്ക ഷർട്ട് അഴിച്ചു വെച്ച് നെഞ്ചിലൊന്ന് പതിയെ ഉഴിഞ്ഞുകൊണ്ട് ഭാര്യയുടെ അരികിൽ വന്നിരുന്നു. നഷ്വയെക്കുറിച്ചോർത്ത് അപ്പോഴും അയാളുടെ ഹൃദയം വേവുകയായിരുന്നു. എന്തോ തൻ്റെ മകൾക്ക് ഷിബിലിയോടൊരു ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തൊട്ടൊരു വിങ്ങലാണ്. അവൾ ഇതുവരെ ആരെയും ഇഷ്ടമാണെന്ന് തന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ഇന്നിപ്പോൾ അവൾക്ക് ആദ്യമായി ഒരുവനോട് പ്രണയമുണ്ടെന്ന് പറയുന്നു. അവളുടെ ഇഷ്ടം നടത്തി കൊടുക്കാൻ പിതാവായ തന്നെക്കൊണ്ട് കഴിയുമോ? ഈ വിവാഹം നടന്നാൽ തൻ്റെ മോളുടെ ഭാഗ്യം തന്നെയാവും. കാരണം ഇത്രയും നല്ലൊരു മനസ്സിനുടമയുടെ കയ്യിൽ തൻ്റെ മകളെ ഏൽപ്പിച്ചാൽ അവളെന്നും അവൻ്റെ കൂടെ സന്തോഷവതിയായിരിക്കുമെന്ന് അലിക്കയ്ക്ക് ഉറപ്പുണ്ട്. എന്താണിക്ക, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? നിങ്ങളെന്താണ് ആലോചിക്കുന്നത്? കണ്ണും മുഖമൊക്കെ വല്ലാതെ. അയാളുടെ മൗനം കൊണ്ട് ഭാര്യ ആദിയോടെ തിരക്കി. അവരുടെ അസുഖം ഇപ്പോഴും ഭേദമായിട്ടൊന്നുമില്ല. ഇപ്പോഴും ആ കട്ടിലിൽ ഒരേ കിടത്തം തന്നെയാണ്. ഏയ്, ഞാൻ വെറുതെ ഓരോന്ന് ഓർത്തുപോയി ബീവി, ഒന്നുമില്ല. അയാൾ സങ്കടമുള്ളിലടക്കി ഭാര്യയെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എനിക്കറിയാം ഇക്ക, നമ്മുടെ മക്കളെ ഓർത്തല്ലേ ഇക്കാക്ക് വിഷമം. വിഷമിക്കേണ്ട ഇക്ക, തീർച്ചയായും പടച്ചോൻ കൂടെയുണ്ട്. മുജീബ് ഇന്നലെ വിളിച്ച് സൽമയോടും മോളോടൊക്കെ സംസാരിച്ചത്രേ. രണ്ട് ദിവസം കഴിഞ്ഞാലേ അവൻ അവരെ കൂട്ടിക്കൊണ്ടുപോവാൻ വരാമെന്നും പറഞ്ഞു. അവരിപ്പോൾ വലിയ ലോകത്തിലാ. അത് പറയുമ്പോൾ ആ ഉമ്മയുടെ മുഖത്ത് പ്രത്യേക പ്ര പ്രകാശമുണ്ടായിരുന്നു. അക്കാര്യം അറിഞ്ഞപ്പോഴേ അലിക്കയോട് പറഞ്ഞതാണ്. എങ്കിൽ അവരുടെ സന്തോഷം കൊണ്ടത് വീണ്ടും വീണ്ടും പറഞ്ഞു. സൽമ അവരുടെ മൂത്ത മകളാണ്. ഭർത്താവുമായുണ്ടായ കലഹത്തെ തുടർന്ന് സൽമ കുഞ്ഞിനെയും കൊണ്ടിങ്ങ് വന്നതാണ്. അവളിങ്ങോട്ട് വന്നിട്ട് ആറു മാസത്തിലേറെയായി. ഇപ്പോഴാണ് അവനൊന്ന് വിളിക്കുന്നത്. പിന്നെയുള്ളത് ഹൈറുവും നഷ്വയുമാണ്. ഇക്ക ഷിബിലിയോടൊന്ന് സംസാരിച്ച് നോക്ക്. അവനെ ഞാനെൻ്റെ മരുമകനായിട്ട് കണ്ടുപോയി ഇക്ക. നിങ്ങളെ വാക്ക് അവനൊരിക്കലും തട്ടൂല. അവന് നമ്മളെ മോളെ ഇഷ്ടമായാലേ ഹൈറുവിൻ്റെ വിവാഹത്തിൻ്റെ കൂടെ നഷ്വയുടെയും അങ്ങ് നടത്താം ഇക്ക.
പെൺമക്കളെയൊക്കെ കൈപ്പിടിച്ചിട്ട് കൊടുത്തിട്ട് വേണം എനിക്ക് മനസ്സമാധാനത്തോടൊന്ന് കണ്ണടക്കാൻ. അതും പറഞ്ഞുകൊണ്ട് ആ ഉമ്മ ദീർഘനിശ്വാസമെടുത്തു. അപ്പോൾ ഞാനോ ബീവി? നീ പോയാൽ എനിക്ക് ആരാ ഉള്ളത്? എന്നെക്കുറിച്ച് ഒരു ചിന്തയും ഇല്ലല്ലേ നിനക്ക്? അയാൾ തെല്ലു പരിഭവത്തോടെ ഭാര്യയെ നോക്കി. അങ്ങനല്ല ഇക്ക, ഇങ്ങളെ ഞാൻ മറക്കുവോ? അവരൊരു പുഞ്ചിരിയോടെ ഭർത്താവിൻ്റെ ചുളിവ് വീണ കയ്യിൽ പിടിച്ചു. നാളെ എന്തായാലും ഷിബിലിയോട് നഷ്വയുടെ കാര്യമൊന്ന് സംസാരിച്ച് നോക്കാമെന്ന് മനസ്സിൽ കരുതിയാണ് അലിക്ക ഉറങ്ങാൻ കിടന്നത്. നാളെയാവട്ടെ, അവനോട് എന്തായാലും പറഞ്ഞു നോക്കണം. അവൻ്റെ മറുപടി എന്താണെന്നും അറിയില്ല. ഇൻഷാ അല്ലാ. പിറ്റേ ദിവസം ഷിബിലി ഷോപ്പിൽ നിന്ന് വരുമ്പോൾ ഐഷുമ്മയും സാബിറയും ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. അവരെന്തോ സംസാരിച്ചിരിക്കുന്നുവെങ്കിലും അവൻ കയറി വന്നതോടെ അവര് മൗനമായി. അവരൊക്കെ പോയോ ഉമ്മ? വിശേഷം തിരക്കിക്കൊണ്ട് ഐഷുമ്മയുടെ അടുത്തായി അവരും വരുന്നു. അമ്മായും ഷൈജലും പോയി. ഐഷുമ്മ പതിയെയാണത് പറഞ്ഞത്. അല്ല, അപ്പോ സിന്നുവോ? സിന്നു പോയിട്ടില്ല. അവൾക്ക് വല്ലാത്ത കുറ്റബോധമുണ്ട്. ഷൈജലേ ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന കാര്യം അവൾ അറിഞ്ഞിട്ടില്ല എന്നാണ് സിന്നു പറയുന്നത്. അവന് വേണ്ടി സിന്നു റസിയയോട് മാപ്പ് ചോദിക്കുകയും ചെയ്തു. സാബിറയാണ് പറഞ്ഞത്. ഉം, എന്തായാലും നന്നായാലേ എല്ലാവർക്കും കൊള്ളാം, അല്ലാതെന്താ? ഷിബിലിയുടെ സ്വരം കടുത്തിരുന്നു. സാബിറ അവന് വേണ്ടി ഭക്ഷണം വിളമ്പാൻ വേണ്ടി എഴുന്നേറ്റ് പോയതും ഷിബിലി ഐഷുമ്മയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. ഉമ്മാക്ക് വിഷമമുണ്ടോ ഉമ്മ? ഉമ്മാന്റെ നാത്തൂനെയും മോനെയും ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടതിന് എന്നോട് ദേഷ്യമുണ്ടോ? ചോദിച്ചുകൊണ്ട് അവൻ ഐഷുമ്മയുടെ തോളിലേക്കൊന്ന് ചാഞ്ഞു. എന്തിനു മോനെ, എനിക്കെന്ത് ദേഷ്യം? അവൻ്റെ കയ്യിലിരിപ്പിനെ അത്രയൊന്നും കിട്ടിയാൽ പോരാ എന്ന പക്ഷക്കാരിയാണ് ഞാൻ. അവൻ്റെ സ്വഭാവം ഇത്ര മോശമാണെന്ന് അറിഞ്ഞിരുന്നെങ്കിലേ അവനെ ഞാൻ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തൂലായിരുന്നു. ഷൈജലിനോട് തോന്നിയ വെറുപ്പ് മുഴുവനും ആ ഉമ്മയുടെ സ്വരത്തിൽ കലർന്നിരുന്നു. എനിക്ക് ആ കുട്ടിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് മോനെ വല്ലാത്ത വിഷമം. പാവം, അത് വല്ലാതെ ഭയന്നിട്ടുണ്ടാവൂലേ? പള്ളയിലുള്ള പെണ്ണാണെന്ന് പോലും ഓർക്കാതെയല്ലേ ആ ചെകുത്താൻ അവളെ ഉപദ്രവിച്ചത്. അതൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ മോളെ തനിച്ചാക്കി പോകൂലായിരുന്നു. ഐഷുമ്മയുടെ വാക്കുകളിൽ റസിയോടുള്ള വാത്സല്യം തുളുമ്പി. ഉമ്മാക്ക് റസിയോടുള്ള നീരസമെല്ലാം മാറി അവളെ ഉമ്മയും ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ ഐഷുമ്മയുടെ ആ വാക്കുകൾ തന്നെ ധാരാളം മതിയായിരുന്നു ഷിബിലിക്ക്. അല്ലെങ്കിലും അവളെ ആരാണ് ഇഷ്ടപ്പെടാതിരിക്കുക? അത്രയും പാവമല്ലേ ആ പെണ്ണ്. അവളെക്കുറിച്ച് ഓർത്തതും ഷിബിലിക്ക് കുളിര് കോരി. അന്ന് അവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചത് ഓർമ്മയിൽ തെളിഞ്ഞതും അവളെയൊന്ന് കാണാൻ വേണ്ടി അവൻ്റെ കൽബ് തുടിച്ചു തുടങ്ങി. മോളൂട്ടി എവിടെ ഉമ്മ? ഉറങ്ങിയോ? അവൻ ഉമ്മയുടെ തോളിൽ നിന്നും ഉയർന്നുകൊണ്ട് മോളൂട്ടിയെ തിരക്കി. മോളൂട്ടി അവളുടെ മേമിയുടെ കൂടെ ഉണ്ടാകുമെന്ന് അവനറിയാം. അവൻ റസിയയുടെ റൂമിന് നേരെ നടന്നു. റൂമിനടുത്തെത്തിയപ്പോഴോ കുഞ്ഞിപ്പെണ്ണിൻ്റെ കൊഞ്ചിയുള്ള സംസാരം അവൻ കേട്ടു. ഡോറ് പതിയെ ചാരി വെച്ചിട്ടേയുള്ളൂ. അവൻ ഡോറ് പതിയെ തുറന്ന് അകത്തേക്ക് നോക്കി. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. മോളൂട്ടിയുടെ കുസൃതി നിറഞ്ഞ സംസാരം മൂളിക്കേട്ട് കിടക്കുന്നുണ്ട് റസിയ.
അവൻ തന്റെ പ്രിയപ്പെട്ടവരെ നോക്കി ആ വാതിൽക്കൽ അങ്ങനെ നിന്നുപോയി. അബ്ബാ. പെട്ടെന്ന് മിഴിയൊന്ന് തെന്നിയതും മോളൂട്ടിയാണ് അവളുടെ അബ്ബയെ ആദ്യം കണ്ടത്. അവൾ ചാടി എഴുന്നേറ്റതും റസിയയും ആ വാതിൽക്കൽ നിൽക്കുന്നവനെ കണ്ടു. അവളും ഒരു പിടച്ചിലൂടെ എണീറ്റ് ബെഡിൽ അയച്ചു വെച്ചിരുന്ന തട്ടം തലയിലേക്ക് വലിച്ചിട്ടു. അപ്പോഴേക്കും മോളൂട്ടി ഓടി അവന്റെ അടുത്തെത്തിയിരുന്നു. ഷിബിലി അവളെ പൊക്കിയെടുത്തു. എന്താ അബ്ബാ, അബ്ബ കള്ളനാണോ? അബ്ബ എന്താ ഇവിടെ ഇങ്ങനെ പതുങ്ങി നിൽക്കുന്നത്? മോളൂട്ടി അവന്റെ താടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ ഞാനേ ഞാനേ നീ മേമിയോട് തള്ളുന്നത് കേട്ട് നിന്നതല്ല മോളൂട്ടി. നുണച്ചി, എന്തൊക്കെയാണ് നീ തള്ളി മറിക്കുന്നത് മോളൂട്ടി? നിന്റെ മേമി എങ്ങനെയാണ് നിന്നെ സഹിക്കുന്നത് എന്നാവോ? ഷിബിലി അവളെയൊന്ന് കളിയാക്കി. റസിയ അവരെ നോക്കി അവിടെ നിന്നതേയുള്ളൂ. ഒരു വേള ഷിബിലിയുടെ കണ്ണുകൾ അവളെ തേടി എത്തിയതും പെട്ടെന്ന് തന്നെ അവൾ കണ്ണുകൾ താഴ്ത്തി. അവനെ നോക്കുമ്പോൾ അന്ന് അവന്റെ നെഞ്ചിലേക്ക് വീണ് കരഞ്ഞതാണ് അവൾക്ക് ഓർമ്മ വരുന്നത്. അതിന്റെ വല്ലാത്തൊരു ജാള്യതയും തോന്നുന്നുണ്ട്. എന്നാൽ ഷിബിലിയും അത് തന്നെയാണ് ആ നിമിഷം ഓർത്തത്. അവളുടെ കണ്ണുനീരിന്റെ ചൂട് ഇപ്പോഴും തന്റെ നെഞ്ചിലുണ്ടെന്ന് അവന് തോന്നി. ആ കണ്ണീരുപ്പ് ഇപ്പോഴും തന്റെ ഷർട്ടിൽ തങ്ങി നിൽക്കുന്നത് പോലെ. അവളുടെ കവിളിൽ തെളിഞ്ഞ കാണുന്ന തടിച്ച പാട് ശ്രദ്ധയിൽപ്പെട്ടതും ഷിബിലിയുടെ ഉള്ളിലൊരു കുഞ്ഞു നോവുണർന്നു. അവൻ മോളൂട്ടിയെയും കൊണ്ട് ആ റൂമിന് അകത്തേക്ക് കയറി. അവൻ അടുത്തേക്ക് വരുന്നത് കണ്ട് അവളുടെ കണ്ണുകൾ പിടഞ്ഞു. പരിഭ്രമിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി. ശ്വാസം അടക്കി പിടിച്ചാണ് അവൾ അവന്റെ മുമ്പിൽ നിന്നത്. റസിയ. അത്രമേൽ മൃദുലമായിരുന്നു അവന്റെ സ്വരം. റസിയ പരിഭ്രമത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എപ്പോഴും ഗൗരവം മാത്രം നിറഞ്ഞു നിൽക്കുന്ന അവന്റെ മുഖത്ത് മറ്റൊരു ഭാവമാണ് അപ്പോൾ കണ്ടത്. റസിയ ഷിബിലിയിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഭാവം. ആ കാപ്പിക്കണ്ണുകൾ തന്നോട് എന്തൊക്കെയോ പറയാൻ ആഗ്രഹിക്കുന്നത് പോലെ. തന്റെ മുൻപിൽ നിൽക്കുന്ന പനിനീർ പുഷ്പത്തെ ഷിബിലിയും മിഴിയെടുക്കാതെ നോക്കി. സോറി ട്ടോ, ഞാനേ ആ ഒരു അവസ്ഥയിൽ തല്ലിപ്പോയതാണ്. ഒരു നിമിഷത്തെ വിവരക്കേട് കൊണ്ട് നീ ജീവനൊടുക്കാൻ ഒരുങ്ങുന്നത് കണ്ടപ്പോൾ എന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയി. അതാ അതാ ഞാൻ നിന്റെ മുഖത്ത് അങ്ങനെ തല്ലിയത്. സോറി. അവൻ പറയുന്നത് കേട്ടു നിൽക്കുമ്പോൾ അവളുടെ ചുണ്ടുകൾ തെല്ലി വിടർന്നു. വിളറിയൊരു പുഞ്ചിരി നൽകി. അതിലുണ്ടായിരുന്നു അവൾക്ക് അവനോട് പറയാനുള്ളതെല്ലാം. മോളൂട്ടി ഇരുവരെയും മാറി മാറി നോക്കി. അവൾക്ക് അവളുടെ അബ്ബ പറഞ്ഞതൊന്നും മനസ്സിലായതുമില്ല. അബ്ബാ, മോലൂട്ടിയെ ഒന്ന് പാർക്കിൽ കൊണ്ടുപോവോ? അവൾ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. കൊണ്ടുപോവാലോ. ഷിബിലി അവളുടെ കുഞ്ഞിക്കവിളിൽ ചെറുതായിട്ടൊന്ന് പിച്ചി. എന്റെ മേമീനെയും കൊണ്ടുപോകണം പാർക്കിൽ. അത് കേട്ടതും റസിയ ആ കുറുമ്പിയെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. ഷിബിലി അത് കാണുകയും ചെയ്തു. ശരി, രണ്ടു പേരെയും ഞാൻ കൊണ്ടുപോവാം. റസിയയുടെ മുഖത്തേക്ക് നോക്കിയാണ് ഷിബിലി മോളൂട്ടിയോട് മറുപടി പറഞ്ഞത്. റസിയ ഒന്നും പറയാതെ മുഖം കുനിച്ചു നിന്നു. അവളുടെ ആ പരിഭ്രമിച്ചുള്ള നിൽപ്പ് കണ്ട് അവനും.
അന്നെന്തോ നിറഞ്ഞ മനസ്സോടെയാണ് ഷിബിലി ഹാദിയയുടെ മുൻപിൽ വന്നത്. ദച്ചു, അവൻ വാത്സല്യത്തോടെ അവളെ വിളിച്ചു. നീ എങ്ങും പോയില്ലേ ദച്ചു? നീ എൻ്റെ അരികിൽ തന്നെയുണ്ട്. റസിയ അടുത്തു വരുമ്പോഴെല്ലാം ഞാൻ കാണുന്നത് നിന്നെയാണ്. ഞാൻ ഞാൻ മാത്രമല്ല, നമ്മുടെ മോളും അവളോട് നന്നായിട്ട് ഇണങ്ങിയിട്ടോ. മോൾക്കിപ്പോൾ എന്നേക്കാളും പ്രിയം അവളുടെ മേമിയോടാണ്. റസിയ നീ തന്നെയാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം ദച്ചു. അല്ലെങ്കിൽ നിന്റെ വേർപാടിന് ശേഷം മറ്റൊരു പെണ്ണിൻ്റെ മുഖത്ത് പോലും നോക്കാൻ ഇഷ്ടപ്പെടാത്തവനാണല്ലോ ഞാൻ. പടച്ചവനാണ് റസിയെ എനിക്ക് കാണിച്ചു തന്നത്. അവളിന്ന് മരിക്കാനൊരുങ്ങിയപ്പോൾ സത്യമായും എൻ്റെ എന്നെ കൈവിട്ടുപോയി. എൻ്റെ ഹൃദയം നിലച്ചുപോയി ദച്ചു. പക്ഷേ അവൾ നിന്നെപ്പോലെ കുറുമ്പിയൊന്നല്ലാട്ടോ, ഒരു പാവാണ്. ആരെന്തു പറഞ്ഞാലും കണ്ണു നിറച്ച് അങ്ങനെ നിന്നോളും, ഒരു പൂച്ചക്കുഞ്ഞ്. ഷിബിലി വിശേഷങ്ങളെല്ലാം തൻ്റെ പ്രിയപ്പെട്ടവളോട് പങ്കുവെച്ചുകൊണ്ട് അവളുടെ ഫോട്ടോയിലേക്കും കണ്ണു പതിപ്പിച്ചു കിടന്നു. അപ്പോഴെല്ലാം മോളൂട്ടി അവൻ്റെ നെഞ്ചിൽ കിടന്ന് സുഖമായി ഉറങ്ങുന്നുണ്ടായിരുന്നു. ദച്ചുവിനോട് വിശേഷം പറഞ്ഞിരുന്ന് ഒരുപാട് വൈകിയാണ് അവൾ അവൻ ഉറങ്ങിയത്. രാവിലെ ഞെട്ടിക്കുന്നൊരു വാർത്ത കേട്ടാണ് ഷിബിലി ഉണർന്നത്. അലിക്ക മരണപ്പെട്ടു. ഷോപ്പിലെ ഒരു സ്റ്റാഫാണ് അവനെ വിളിച്ച് കാര്യം പറഞ്ഞത്. സൈലന്റ് അറ്റാക്ക് ആയിരുന്നു. സുബഹി ബാങ്ക് കേട്ടാൽ ഉണരാറുള്ള മനുഷ്യൻ ഉണരാത്തത് കൊണ്ട് ഭാര്യ വിളിച്ചു നോക്കിയപ്പോഴാണ് അറിയുന്നത്. ഇന്നാലില്ലാ. പ്രിയപ്പെട്ട മനുഷ്യന്റെ മരണവാർത്ത കേട്ട് ഷിബിലിയുടെ നെഞ്ചിലേക്ക് ഒരു നടുക്കം വന്നു പതിച്ചു. നെഞ്ച് പൊടിഞ്ഞു പോകുന്നത് പോലെ അത്രയും നോവ്. ആ ഷോക്കിൽ അവനൊരു നിമിഷം തളർച്ചയോടെ ബെഡിൽ ഇരുന്നു പോയി. പിന്നെ വെപ്രാളപ്പെട്ട് ഉമ്മയുടെ അടുത്തേക്ക് പാഞ്ഞു. പെട്ടെന്ന് തന്നെ ഉമ്മയോട് കാര്യം പറഞ്ഞ് അലിക്കയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ബന്ധുക്കളെന്ന് പറയാൻ അവർക്ക് കൂടുതൽ പേരൊന്നുമില്ല. ഉള്ളവരാണെങ്കിലോ പ്രമാണിമാരാണ്. ഈ പാവപ്പെട്ടവൻ്റെ ചെറ്റക്കുടലിലേക്ക് വരാൻ കുറച്ചിലുള്ളവർ. എന്നാലും പേരെടുക്കാൻ വേണ്ടിയാവും കുറച്ചു പേരൊക്കെ വന്ന് മുഖം കാണിച്ചു പോയി. അയൽവക്കത്തുള്ള കുറച്ചു പേരും ഷിബിലിയും തന്നെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ ചെയ്യുന്നത്. ഐഷുമ്മയും സാബിറയും മരണ വീട്ടിലേക്ക് എത്തിയിരുന്നു. രോഗിയായ ഉമ്മയുടെ അരികിൽ കരഞ്ഞു തളർന്നു കിടക്കുന്ന പെൺമുട്ടി പെൺമക്കളെ കണ്ട് അവിടെ കൂടിയവരെല്ലാം ഒരുപോലെ വിഷമിച്ചു. കുടുംബത്തിന് ആകെയുണ്ടായിരുന്ന ഒരു അത്താണിയാണ് ഉമ്മറത്ത് വെള്ള പുതച്ച് കിടക്കുന്നത്. ആ ഉമ്മയും മക്കളും അതെങ്ങനെ സഹിക്കും? ആ പെൺമക്കളുടെ പൊട്ടിക്കരച്ചിൽ കേട്ട് ഷിബിലിയുടെയും ചങ്ക് പിടയുന്നുണ്ട്. റസിയയും കുഞ്ഞും അവിടെ തനിച്ചായതുകൊണ്ട് സാബിറ വന്ന ഓട്ടോയിൽ തന്നെ തിരികെ പോയി. സിന്നൂറ പിന്നെ അവിടെ ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഐഷുമ്മ ആ പെൺമക്കളെ സമാധാനിപ്പിച്ച് അവരുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ആരെയും കാത്തിരിക്കാനില്ലാത്തത് കൊണ്ട് അധികം വൈകാതെ തന്നെ അലിക്കയുടെ മയ്യത്ത് പള്ളിയിലേക്കെടുത്തു. ദിക്റുകളുടെ അകമ്പടിയോടെ ആ മയ്യത്ത് ഇനിയൊരു മടക്കമില്ലാത്ത യാത്രക്ക് ഒരുങ്ങിയതും ആ കുടലിനുള്ളിൽ ഉച്ചത്തിൽ കരച്ചിലുകൾ ഉയർന്നു.
മയ്യത്ത് കട്ടിൽ പിടിച്ചുയർത്തുമ്പോൾ ഷിബിലിയുടെ കണ്ണീരും കണ്ണിലും കണ്ണുനീർ പാട കെട്ടിയിരുന്നു. എൻ്റെ എൻ്റെ ഉപ്പയെ കൊണ്ടുപോവല്ലേ, എൻ്റെ ഉപ്പയെ കൊണ്ടുപോവല്ലേ, ഞങ്ങൾക്കിനി ആരുണ്ട്, ഉപ്പയെ കൊണ്ടുപോവല്ലേ. പൊട്ടിക്കരഞ്ഞുകൊണ്ടൊരു പെൺകുട്ടി ആ മുറ്റത്തേക്ക് ഓടിയിറങ്ങി. നഷ്വയായിരുന്നു അത്, ആ ഉപ്പയുടെ പൊന്നോമന മകൾ. സമനില തെറ്റിയതുപോലെ ആർത്തലച്ചു കരയുന്നവളെ ഐഷുമ്മ നെഞ്ചോടടുക്കി ആശ്വസിപ്പിച്ചു. അടുത്ത വീട്ടിലുള്ളൊരു സ്ത്രീയും ഐഷുമ്മയും ചേർന്നാണ് അവളെ അകത്തേക്ക് കൊണ്ടുപോയത്. മയ്യത്തിനെ കൊണ്ടുപോയതും ബാക്കിയുള്ളവരും പിരിഞ്ഞുപോയി. ആ വീട്ടിൽ അവരുമ്മയും മക്കളും ഐഷുമ്മയും മാത്രമായി. ഐഷുമ്മ കുറച്ച് കഞ്ഞിയുണ്ടാക്കി അവരെ കുടിപ്പിച്ചു. ഒപ്പം ഷിബിലിക്കും വിളമ്പി. അന്ന് വൈകുന്നേരം വരെ ഐഷുമ്മയും ഷിബിലിയും അവരോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. വൈകുന്നേരം മരുന്ന് കുടിക്കാനുള്ളത് കൊണ്ട് ഐഷുമ്മ വീട്ടിലേക്ക് പോകാൻ തയ്യാറായി. ആ കൂടെ പോകാൻ ഷിബിലിയും ഒരുങ്ങി. അവനും ആകെ ക്ഷീണിച്ചു പോയിരുന്നു. അലിക്കയുടെ വേർപാട് ആ കുടുംബത്തെ മാത്രമല്ല അവനെയും തള തളർത്തിയിരുന്നു. അവരോട് യാത്ര പറയാൻ വേണ്ടിയാണ് ഷിബിലി അകത്തേക്ക് കയറി ചെന്നത്. അവനെ കണ്ടതും ഷിബിലിയെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് ഒരു പൊട്ടിക്കരച്ചിലൂടെ നഷ്വ അവനെ ചുറ്റിപ്പിടിച്ചു. ആ ഇത്താത്തമാരും ഐഷുമ്മയുമെല്ലാം നോക്കി നിൽക്കെ നഷ്വ അങ്ങനെ ചെയ്തതിൽ ഷിബിലി ആകെയൊന്ന് വിളറിപ്പോയി. ഞങ്ങൾക്കിനി ആരുമില്ല ഇക്കാക്ക, ഞങ്ങളിനി എന്ത് ചെയ്യും? നഷ്വ അവൻ്റെ നെഞ്ചിൽ മുഖം വെച്ച് ഉറക്കെ കരഞ്ഞു. അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ അവനും കുഴങ്ങി. പതിയെ അവളെ പിടിച്ച് അടർത്തി മാറ്റിയവൻ നേരെ നിന്നു. സാരമില്ല, നല്ലോരെ പടച്ചോനെ നേരത്തെ വിളിക്കുന്നല്ലേ, അങ്ങനെ വിചാരിച്ച് സമാധാനിച്ചാൽ മതി. ഇടർച്ചയോടെയാണ് അവൻ പറഞ്ഞത്. ഇതാണെൻ്റെ നമ്പർ, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ മടിക്കരുത്. അവൻ കാർഡ് നഷ്വയുടെ നേരെ നീട്ടി. കരയാതെ മോളെ, നിങ്ങൾ വേണ്ട ഉമ്മാനെ സമാധാനിപ്പിക്കാൻ. നിങ്ങളിങ്ങനെ കരഞ്ഞാൽ ആ പാവ ഉമ്മാനെ ആര് സമാധാനിപ്പിക്കും? ഐഷുമ്മ ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ച് അവളുടെ കണ്ണുനീര് തുടച്ചു കൊടുത്തു. നാളെ വരാമെന്നും പറഞ്ഞ് അവർ അവിടെ നിന്നും ഇറങ്ങി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.